ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kozhikode bypass നമ്മളുള്ളതേ അഴിഞ്ഞിലം അഴിഞ്ഞിലം അണ്ടർപാസിൻ്റെ ആ ഭാഗത്താട്ടോ. രാമനാട്ടുകരയിൽ നിന്ന് പോന്നു. ഇപ്പോൾ അതാ ആറു വരി പാതയിൽ ലൈന് മാർക്കിങ് കാര്യങ്ങളൊക്കെ നടന്ന ഭാഗങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ ആ വീഡിയോ നിർത്തിയത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പിറ്റേ ദിവസം അന്ന് ഭയങ്കര ബ്ലോക്കായിരുന്നു. മണിക്കൂർ കണക്കിന് ബ്ലോക്കിൽ കുടുങ്ങി വണ്ടികൾ കടന്ന സ്ഥലമാണ്. അതായത് അറപ്പുഴ പാലത്തിന്. അപ്പോൾ ഇത്രയും മൂന്ന് വരി ഈ പിന്നെ പാതയിൽ കൂടി വാഹനങ്ങൾ വന്നിട്ട് പിന്നെ അവിടെ അറപ്പുഴ പാലത്തിൻ്റെ അവിടെ ഒരു കുപ്പിക്കഴുത്ത് പോലെ ഒരു വൺ വേ സിസ്റ്റത്തിലോട്ട് പോകുമ്പോഴേ വാഹനങ്ങൾ വന്നിട്ട് അത് അടഞ്ഞു കൂടിയിട്ട് വെക്കേഷൻ സമയമായിരുന്നല്ലോ. ഇപ്പം ഇന്ന് സമാധാനമുണ്ട്. ഇന്നിപ്പം വാഹനങ്ങളൊക്കെ വളരെ കുറവുണ്ട്. അപ്പം ഇവിടുന്ന് അങ്ങോട്ട് അറപ്പുഴ പാലം ആ ഭാഗമൊക്കെ ഇപ്പം നമ്മൾ കാണാൻ പോകുന്നുട്ടോ. ഇത് അഴിഞ്ഞിലം അണ്ടർപാസ്. പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേമാതിരി ഈ വീഡിയോ ഫുൾ സ്ക്രീനിൽ കാണുകയാണെങ്കിൽ നല്ല ചന്തം ഉണ്ടാകും. കോഴിക്കോട് ബൈപ്പാസിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ. അതിൻ്റെ വർക്ക് ഏകദേശം എൺപത് ശതമാനം കഴിഞ്ഞിട്ടുണ്ട്. കാര്യമായിട്ട് വർക്ക് തീരാനുള്ള ഒരു ഭാഗം ഇവിടെയാണ്, അറപ്പുഴ പാലം. അതിൻ്റെ ബ്രിഡ്ജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മേലെ കോൺക്രീറ്റിൻ്റെ പ്രവൃത്തി അതിന് നടക്കുകയുള്ള അതിൻ്റെ സെൻട്രിങ്ങും പരിപാടികളും കാര്യങ്ങളൊക്കെയാണ് ഇനി നടന്നുകൊണ്ടിരിക്കുന്നത് അവിടെ. അപ്പോൾ ഇതിൻ്റെ റൈറ്റ് റൈറ്റ് സൈഡിലും പാലം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ അവിടെ തുടങ്ങിയിട്ടുണ്ട്. പൈലിങ് പരിപാടികളും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സെൻട്രിങ്ങിൻ്റെ കമ്പികളൊക്കെ കെട്ടി തുടങ്ങി. അവിടെയൊക്കെ കമ്പി കെട്ടുന്ന പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പുറത്ത് വീഡിയോ എടുക്കാൻ സാധിക്കാതില്ല. അപ്പോൾ ഈ അവിടെയും പണി നടക്കുന്നുണ്ട്. ഏതായാലും ഈ വർക്ക് കഴിഞ്ഞാൽ ഒരു ഭാഗം സൈഡ് തുറന്നു കൊടുക്കുക. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് ഇവിടെ ഈ അപ്രോച്ച് റോഡിൻ്റെ ഒക്കെ വർക്കൊന്നും പിന്നെ കാണുന്നില്ല കേട്ടോ. പാലം കഴിഞ്ഞ പാടെ പിന്നെ അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളൊന്നും അവിടെ നടന്നതായിട്ട് കാണുന്നില്ല. അപ്പം ഇത് മാത്രം ഇവിടെ നമ്മളെ ഈ രാമനാട്ടുകരയിൽ നിന്ന് വരുമ്പം ഇവിടെ മാത്രമാണ് കാര്യമായിട്ട് വർക്ക് നടക്കുക. അതേമാതിരി മാമ്പുഴ പാലും അതേമാതിരി മലാപ്പറമ്പും ഈ മൂന്ന് സ്ഥലത്താണ് കാര്യമായിട്ട് വർക്ക് നടക്കാനുള്ളത്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ അതാ ആറ് വരി പാതയിൽ കൂടി മൂന്ന് വരി മൂന്ന് വരി രണ്ട് ഭാഗത്ത് ആറ് വരി പാതയിൽ കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. അപ്പോൾ മാർക്കിംഗ് റോഡിൽ മാർക്കിംഗ് ചെയ്യുന്ന പരിപാടികളൊക്കെ ഇവിടെ നിന്ന് തുടങ്ങിയാണ് കേട്ടോ.
റൈറ്റ് സൈഡിലടക്കം മാർക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ലെഫ്റ്റ് ഇവിടെ നമ്മൾ പോകുന്ന ലൈനിലും ഇന്ന് മാർക്കിങ് പരിപാടികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പന്തീരങ്കാവ് ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. അടിപൊളി, കാണാൻ തന്നെ ഒരു മനോഹരമായ ഒരു ദൃശ്യാട്ടോ. ഹൈവേ ഇങ്ങനെ ഒരു നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതില്ല എത്ര പെട്ടെന്ന് ഈ ഹൈവേയിൽ ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാവും എന്നുള്ളത്. രണ്ട് കൊല്ലം മുമ്പ് നമ്മൾ പോയ റോഡല്ലല്ലോ അത്. എന്തായാലും നല്ലൊരു മാറ്റമാണ്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാലുകൾ ഒക്കെ അവിടെ ഉയർന്ന് നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു അണ്ടർ പാസ് ഉണ്ട് ഇതിൻ്റെ അടിയിൽ കേട്ടോ, മിനി വെഹിക്കിൾ അണ്ടർ പാസ്. ഇപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ അത് കാണാൻ കഴിയില്ല. ഈ കൊടൽ നടക്കാവിൻ്റെയും അറപ്പുഴ പാലത്തിൻ്റെ ഇടയിലായിട്ട് ഒരു മിനി വെഹിക്കിൾ അണ്ടർ പാസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കൊടൽ നടക്കാവ്. ഇവിടെ ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡിൽ ഒരു കരിമ്പാറ ഒരു കൂട്ടൊക്കെ ആയിരുന്നു, അതൊക്കെ പൊട്ടിച്ചെടുത്തു. അവിടെ സർവീസ് റോഡ് കാണുന്നില്ല. സർവീസ് റോഡ് എന്തായാലും ഉണ്ടാകും, കുറച്ച് ഉയർന്നിട്ടാണ്. ഈ ഭാഗത്ത് പോയ മാതിരി റൈറ്റ് സൈഡിലും സർവീസ് റോഡും. അതായത് ഒരു ഫുഡ് ഓവർ ബ്രിഡ്ജാട്ടോ, ആൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാൻ മേലെ കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ വർക്കുകളൊക്കെ അവിടെ നടക്കും. അതാ ഇത് പണി നടക്കുന്നുണ്ടാണ് ഇപ്പോൾ ഈ ഈ ഭാഗത്ത് ഈ ഓപ്പൺ ചെയ്ത് കൊടുക്കാത്തത്. റൈറ്റ് സൈഡിൽ ടാറ്റ മെറീന, ടാറ്റൻ്റെ ഒരു സർവീസ് ഷോറൂമാണത്. കൊടൽ നടക്കാവ്. ഓ, ബസ്സിലൊക്കെ എത്ര ആൾ ഈ റൂട്ടിലെ. പൊതുവെ ബസ് റൂട്ട് ഒരു കുറവുള്ള ഒരു ഏരിയ കേട്ടോ. എന്നാലും നല്ല വാഹനത്തിരക്കാട്ടോ ഈ ബൈപ്പാസ് ഈ റൂട്ടിൽ. ഇനി നമ്മൾ പോകുന്നതേ പന്തീരങ്കാവ്. പന്തീരങ്കാവും ഒരു ഫ്ലൈ ഓവറാണ് വന്നത്. രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട് കേട്ടോ. റൈറ്റ് സൈഡിലൊരു പമ്പുണ്ട്. ആ പമ്പ് അതിപ്പോൾ സർവീസ് റോഡിൽ കൂടി വന്നാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ഇവിടെ ലൈനും മാർക്കിങ്ങും പരിപാടികളൊക്കെ ഇവിടെയും നടന്നിട്ടുണ്ട്. അപ്പം ഇതാണ് പന്തീരങ്കാവ് ഫ്ലൈ ഓവർ.
പന്തീരങ്കാവൊക്കെ നല്ല ട്രാഫിക് ജാമുള്ള സ്ഥലമായിരുന്നു ആ ജംഗ്ഷനിൽ. അതൊക്കെ മാറ്റം വന്നു. ഫ്ലൈ ഓവർ കൂടി വാഹനങ്ങൾ അതിവേഗതയിൽ അടിച്ച് പൊളിച്ച് പോകുന്നുണ്ട്, അങ്ങനെ തന്നെ പറയാം. അതിൻ്റെ ലൈനും മാർക്കിങ്ങും ആ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ വർക്ക് ഈ ഭാഗത്തൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞു. ഓപ്പൺ വാഹനങ്ങൾക്ക് വേണ്ടിയിട്ട് തുറന്ന് കൊടുത്തിട്ടുണ്ട്. അടിപൊളി. ഇനി മാമ്പുഴ പാലം. അപ്പോൾ ഈ മാമ്പുഴ പാലത്തിൻ്റെ അവിടെയാണ് ഇപ്പം ഇനി കാര്യമായിട്ട് വർക്ക് നടക്കാറുള്ളത്. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈ മാമ്പുഴ പാലം എന്ന് പറയുന്നത്. അവിടെയാണ് ഈ ടോൾ ഗേറ്റ് വരുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ടോൾ ഗേറ്റ് വരാതിരി ഇപ്പം അതിൻ്റെ വർക്കും കാര്യങ്ങളൊന്നും അവിടെ തുടങ്ങി കണ്ടിട്ടില്ല. റോഡിൻ്റെ പണിയാണ് ഇപ്പോൾ അവിടെ കാണുന്നത്. അപ്പോൾ അവിടെ തന്നെയാണ് ഈ ഗ്രീൻഫീൽഡ് ഹൈവേ, പാലക്കാട് കോഴിക്കോട് ഒരു ഗ്രീൻഫീൽഡ് ഹൈവേ വരുന്നുണ്ട്. ഭാരത്മാല പദ്ധതിയിൽ, പ്രധാനമന്ത്രിയുടെ ഭാരത്മാല പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഗ്രീൻഫീൽഡ് ഹൈവേ മലപ്പുറം ജില്ല കോഴിക്കോട് ജില്ലയൊക്കെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ആ റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ അത് ഇവിടെ നിന്നാണ് ആ റോഡിൻ്റെ തുടക്കം. ഇവിടെയാണ് അതിൻ്റെ സർവേയും കാര്യങ്ങളൊക്കെ എടുത്തു പോയത്. അപ്പോൾ ഇതാണ് മാമ്പുഴ പാലം. മാമ്പുഴ പാലത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലെ കോൺക്രീറ്റും വർക്കുകളൊക്കെ നട കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഈ ഭാഗത്തോടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് മുന്നോട്ടുള്ള അപ്രോച്ച് റോഡാണ്. അവിടെ കുറച്ച് ടാസ്ക്കാണ് വർക്ക്. ടാസ്ക്കാന്ന് പറയാനുള്ള കാരണം അവിടെ ഒരു തോന്നൽ പോലെ ഒരു ചതപ്പ് സ്ഥലമാണ്. അപ്പോൾ അവിടെ തന്നെ അത് ഇവർക്ക് മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവരാനുള്ള ഒരു ചെറിയ പ്രയാസം. അപ്പോൾ അവിടെ പൈലിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി കോൺക്രീറ്റിൻ്റെ വാളൊക്കെ കൊടുത്തിട്ടാണ് അവിടെ അതിനുള്ള പണികളാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. ആ വർക്കുകളൊക്കെ ഒന്ന് നമുക്ക് കാണാം. ഇതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ കണ്ടോ, അതൊക്കെ ആ കോൺക്രീറ്റ് വാൾ വാൾ പൊന്തിച്ച് കൊണ്ടുവരികയാണ്.
ഇവിടെ കുറച്ച് ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഹൈറ്റിലാണ് ഈ റോഡ് പോവാനുള്ളത്. കാരണം അവിടെ മുന്നിലൊരു ഒരു അണ്ടർപാസ് ഉണ്ട്, ഒരു മിനി വെഹിക്കിൾ അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ അതിൻ്റെ ഹൈറ്റിലേക്ക് ഇവിടൊക്കെ ഇപ്പം നമ്മൾ പോകുന്ന ഈ റോഡും അതേ ഹൈറ്റിലേക്ക് ഉയർന്നു വരാനുള്ളതാണ്. കാര്യമായിട്ട് വർക്ക് തന്നെ കേട്ടോ ഇവിടെ നടക്കുന്നത്. ഇപ്പം ഇവിടെയാണ് കാര്യമായിട്ട് കേന്ദ്രീകരിച്ച് വർക്ക് നടക്കുന്നത്. ഇതാണ് ഇതാണ് ആ അണ്ടർപാസ് കേട്ടോ, മിനി വെഹിക്കിൾ അണ്ടർപാസ്. അപ്പോൾ ഇത്ര ഹൈറ്റിൽ ഈ റോഡ് ഇവിടെ പൊ പൊന്താനുള്ളതാണ്. അപ്പോൾ ഈ ഭാഗത്ത് അതിന് പൊന്തിക്കാൻ വേണ്ടിയിട്ട് മണ്ണൊക്കെ ഇട്ടിട്ട് ഇവിടെ ഉയർത്തി വരുന്നുണ്ട്. ഒരു സൈഡ് പൊന്തിച്ചിട്ട് ട്രാഫിക് അതിൽ കൂടി പിന്നെ ട്രാഫിക് ആക്കിയാലാണ് പിന്നെ ഈ ഭാഗം പൊന്തിക്കുക. അപ്പോൾ ഇവിടെ ആദ്യം പൊന്തിച്ച് അവിടെ പണി തീർക്കാനുള്ള ഒരു പരിപാടിയായിരിക്കും നടക്കുന്നത്. കാരണം സർവീസ് റോഡ് ഇവിടെ റെഡി ആയിട്ടില്ല. അല്ലെങ്കിൽ സർവീസ് റോഡിൽ കൂടി വാഹനങ്ങൾ വിട്ടിട്ട് ഇവർക്ക് ചെയ്യാവുന്ന, പക്ഷേ അവർ സർവീസ് റോഡും റെഡി ആവാത്തതുകൊണ്ട്, കാരണം ആ പാലം ഉള്ളതുകൊണ്ട് ഒക്കെ ഒരു ബുദ്ധിമുട്ട്, കുറച്ച് ടാസ്ക് ഇവർക്ക് വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേ കോഴിക്കോട് ടൗൺ തന്നെ വലിയ മാറ്റം ഇവിടുന്ന് അങ്ങോട്ട് വന്നിട്ടുണ്ട്. അതുമാത്രം ബിൽഡിങ്ങും കാര്യങ്ങളും കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. ലാൻഡ് മാർക്ക് അതിൻ്റെ ബിൽഡിങ്ങാണ്, ലാൻഡ് മാർക്ക് ബിൽഡിങ്ങാണ് ആ മുന്നിൽ കാണുന്നത്. അതിൻ്റെ മുന്നിൽ മെട്രോ ഹോസ്പിറ്റൽ, അതിൻ്റെ ചുറ്റുഭാഗത്തും ഒരുപാട് ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പുതുതായിട്ട് ഇനിയും വരുന്നുമുണ്ട്. അപ്പോൾ ഇനി ഒരു പത്ത് കൊല്ലത്തിന് മുമ്പ് ഇവിടൊക്കെ ആകെ മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഈ മെട്രോ ഹോസ്പിറ്റലിൻ്റെ അവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്യുകയാണ്. അടുത്തൊരു വീഡിയോ നമ്മളിതിൻ്റെ ബാക്കി ഇതിൻ്റെ ഹൈലൈറ്റ് മാളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അടുത്തൊരു വീഡിയോ നാളെ തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.